ുംത്സരമായി <laughs> ഓവർ 2 ലീഡ് നേടുന്നുണ്ടോ ഓവർ 2 ചമ്പകുളം ടോറി എതിരെക്ക് താങ്ക്യൂ മിസ്റ്റർ വിനോയ് ദേട്ടനെ വളരെ സമർത്ഥമായ ഇരുത്തു കൂടി സീഗ്രേഡിന്റെ നാലാം ആദ മത്സരമത്തെ സ്നാപ്പിങ് പോയിന്റ് നടത്തിയ ആരംഭിച്ച ഫിനിഷിംഗിലേക്ക് എത്തുകയാണ് ആർസി ഉളിയാമനിലെ നേതൃത്വത്തിൽ വിനീഷ് വീയുടെ നേതൃത്വത്തിൽ വോൺട്രാക്കയോടെ 26-ാം നമ്പർ വള്ളം ഫിനിഷിംഗിലൂടെ കടന്നുപോകുമ്പോൾ അങ്ങനെ 25-ാം നമ്പർ വള്ളം കാസീനാദ അതേ പട്ടണം പോട്ട് ക്ലബ്ബ വാടക്കേക്കരയുടേ വിവേകാനന്ദ ചന്ദ്രിക തമ്മിലുള്ള മത്സരം ആരായിരിക്കാം വിജയിക്കുക മത്സരത്തിന്റെ രണ്ടായിരത്തി പതിനാലിൽ നെഹ്റു ജേതാക്കളാണ് അതേ സെൻസൻ ഒരു വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിൽ എറണാകുളം ജയം ജയിച്ചന്റെ നേതൃത്വത്തിന്റെ रंग <hadi Principal Michaelis> <Langham>